ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back Shaana's world. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് ഒരു ചായയിലൂടെ അങ്ങോട്ട് ആരംഭിക്കാന്ന് വിചാരിച്ചതേ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നേരം ഷാന മദ്രസയിലോട്ട് പോവാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുൾ ഡേ ഇന്ന് മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ കുടയൊക്കെ ഞാൻ അങ്ങനെ മടക്കി വെച്ചു. അപ്പോൾ മുറ്റത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിക്കുകയാണ്. കാരണം മഴയില്ലാതെ കാണുന്നൊരു മുറ്റം വേറെ തന്നെയാണല്ലോ.
ഇന്നിതാ ഞങ്ങൾ പൊറാട്ടയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ സ്കൂളില്ലാത്ത സമയത്താണ് ഷാനക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് പൊറാട്ടയൊക്കെ തിന്നാൻ പറ്റുള്ളൂ, അല്ലേ ഷാന? അപ്പൊ നാളെ ഇനി സ്കൂളൊക്കെ തുറക്കുകയാണല്ലേ? എത്ര ദിവസത്തെ അവധിക്ക് ശേഷം? 3 ദിവസം, വെള്ളി, ശനി, ഞായർ. അപ്പൊ ഇന്നും കൂടെ ഉള്ളു അല്ലേ? ഇവിടെ മിന്നൂസ് എവിടെ? മിന്നൂസ് ഇതാ ഫാനൊക്കെ കറക്കിയിട്ട് നിക്കണുണ്ടോ? അല്ല മിന്നോ? മിന്നോ മിനി ഫാനൊക്കെ കറക്കി നിക്കാണ് മിന്നു, അല്ല മിന്നോ? ഷാനതാ ടിവിയും കണ്ടുകൊണ്ടിരുന്നിട്ട് നല്ല ശീലം അല്ലേ? ഏതാണ്? അലിയൻസ് അല്ലേ? ഓക്കേ. അപ്പൊ ഇന്ന് വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോ എന്താ അറിയില്ല, രാവിലെ തൊട്ട് മഴയില്ല. ഇപ്പൊ ഏകദേശം 10:30 മണിയായിട്ടുണ്ട്. അപ്പൊ ഈ സമയം വരെ മഴയില്ല. ഇനി അങ്ങോട്ട് എന്താണോ എന്നുള്ളത്
പിന്നെ നമുക്കിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ മീനിന്. അപ്പോൾ എന്തെങ്കിലും മീൻ നമ്മളതിൽ വില സഹിതം ഫോട്ടോസൊക്കെ കൊടുക്കും. നമുക്ക് ആവശ്യമുള്ളത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിലെത്തിച്ചേരും. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ ഡെലിവറി ബോയ് ഷോപ്പിൽ ലീവാണ് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പോയി അങ്ങോട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ചെമ്മീൻ കണ്ടപ്പോൾ പിന്നെ ഇരിക്കപ്പുറത്തില്ല. പിന്നെ അതാ മിന്നൂസിന്റെ പാമ്പേഴ്സൊക്കെ ഇങ്ങനെ നമ്മുടെ ആ ഒരു ജെല്ലൊക്കെ വേറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിച്ചൺ ടവലൊക്കെ കുറേ ദിവസമായിട്ടോ അലക്കിയിട്ട്, അപ്പൊ അതൊക്കെ ഒന്നിങ്ങനെ വെള്ളത്തിൽ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാന്ന് വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അലക്കിയാൽ മതി. അപ്പൊ നമ്മുടെ ആ ഒരു എണ്ണമയമൊക്കെ നല്ല കണ്ട് ഇളകി വരും. അപ്പൊ ഞാൻ അതിനായിട്ട് ചെയ്യുന്നത് കണ്ടില്ല, ആ ഒരു സോപ്പ് പാത്രം എടുത്തപ്പോൾ അതിൽ ചിലന്തി എന്നിട്ട് വട്ടം കറക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യാറുണ്ടോ? ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്കാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിലുള്ള കുളിക്കുന്ന സോപ്പ് പിന്നെ അലക്കുന്ന സോപ്പിന്റെ ബാക്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പൊ അതിങ്ങനെ മെൽറ്റായി വന്നിട്ട് കുറച്ച് വെള്ളം നമ്മൾ അതിലോട്ട് എടുത്തിട്ട് പിന്നെ ഇങ്ങനെ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സോപ്പ് വെള്ളം റെഡിയാക്കാം. പിന്നെ അതാ മിന്നൂസിന്റെ ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം എടുക്കട്ടെ. ഇപ്പോഴത്തെ വെയിലും കാര്യങ്ങളൊന്നും നോക്കണ്ട, ചിലപ്പോൾ പെട്ടെന്നായിരിക്കും മഴയൊക്കെ വരിക.
അപ്പൊ നിങ്ങൾ അയലില് ഒരു സംഭവം തൂങ്ങിക്കിടക്കുന്നത് കണ്ടോ? എൻ്റെ പേഴ്സാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യാറുണ്ടോ? പേഴ്സ് അതേപോലെ ഹാൻഡ് ബാഗൊക്കെ ഞാനിതുപോലെ മെഷീനിലിട്ടിട്ട് അലക്കണതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന കാരണം തന്നെ നമ്മുടെ ആ ഒരു ചളിയും കാര്യങ്ങളൊന്നും പേഴ്സിൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഒരു ദുശീലം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മൂവിയൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പരിപാടിയൊന്നും ഇല്ല. അപ്പൊ ഹോട്ട്സ്റ്റാറിൽ പുതിയ മൂവി ഒക്കെ അങ്ങനെ വരുമ്പോൾ അത് കാണും. അപ്പൊ ഷാനക്ക് പൊന്മാൻ സിനിമ കാണണം പറഞ്ഞിട്ട് വേഗം അത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു 2 ദിവസമായി ഇതിനൊന്ന് അഡിക്റ്റ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം ഒരു സിനിമ കാണും. ഇപ്പൊ ഇന്നലെ 3 സിനിമ ഒരു ദിവസം ഇരുന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ശീലമൊക്കെ മാറ്റി എടുക്കണം, കാരണം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ വെച്ചു കൊടുക്കുമ്പോഴേക്കിനും പിന്നെ അവളുടേതായ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ആ ഭാഗം സെറ്റാക്കല്, പുതപ്പ് കൊടുന്നിടല്, അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. കർട്ടൻ താഴ്ത്തിയിടുക. അപ്പൊ മിന്നൂസിനാണെങ്കിലോ ഈ കർട്ടനിലെ കളി ഇത്തിരി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴ്ത്തിയിട്ട് കണ്ടപ്പം മിന്നൂസ് ഇനിയിപ്പോ എഴുന്നേറ്റിട്ട് വേഗം അത് വലിച്ചു പൊക്കാൻ നോക്കൂട്ടോ. അപ്പൊ ഞാനിങ്ങനെ പകുതിയിൽ ഇങ്ങനെ പൊക്കി വെക്കാറുണ്ടോ ഈ കളിക്കണ കാണുമ്പോ. അപ്പൊ ഷാനൊക്കെയാണെങ്കിൽ അത് താഴ്ത്തി കഴിഞ്ഞാൽ ആ സ്ക്രീനിൽ നല്ല കാണുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ താഴ്ത്തിയിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ അത് ആ മിന്നൂസിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഇങ്ങനെ വേഗം മടക്കി സെറ്റാക്കുകയാണ്. എന്തായാലും ഇന്ന് മഴ ഫുള്ളായിട്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ ഒരു വെയിൽ കൊണ്ട് ഉണങ്ങുന്ന ഡ്രസ്സിനൊരു പ്രത്യേകതയില്ലേ, അപ്പൊ അങ്ങനെ. പിന്നെ അതാ ഈ ഫോണിൽ തോണ്ടി നിൽക്കണ കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട, ഞാൻ മിന്നൂസിന് പാമ്പേഴ്സ് ഓർഡർ ചെയ്യാണ് കേട്ടോ. കാരണം നമ്മൾ ഒന്നോ രണ്ടെണ്ണോ ഉള്ള എന്താ പറയാ പാമ്പേഴ്സ് ഒക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റ് ആണ് കേട്ടോ. വലിയ ബണ്ടിൽ കണക്കിൽ വാങ്ങുമ്പോഴും നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്യാറ്, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ 30 എണ്ണം അല്ലെങ്കിൽ 56 എണ്ണമൊക്കെ വരുന്ന വലിയൊരു ബണ്ടിൽ അങ്ങനെ ഓർഡർ ചെയ്യാറാണ് കേട്ടോ. എന്തായാലും നമുക്ക് ആവശ്യം വരും. ഇപ്പോൾ ഡേ ഓരോന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. മറ്റേത് രണ്ടെണ്ണമായിരുന്നു, ഇപ്പോൾ ഓരോന്ന് മതി. കാരണം കുളി കഴിഞ്ഞാൽ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം മിന്നൂസിനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകലും കുളിപ്പിക്കാനൊക്കെ വേഗം കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം ചില സമയത്ത് നേരത്തെ ആവും, ചില സമയത്ത് ഒന്ന് മടിയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ വൈകും. അപ്പം പ്രത്യേകിച്ച് സമയം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നൈറ്റ് കുളിപ്പിക്കണോണ്ട് ചിലർ പറയുമല്ലോ നൈറ്റ് കുളിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എണ്ണ തേക്കാൻ പാടില്ല, അങ്ങനത്തെ ജാതി കാര്യങ്ങളൊന്നും നമ്മുടെ ഇടയിലില്ല കേട്ടോ. ഞാൻ രാത്രി 10 മണിക്കായാലും ഒക്കെ അവളുടെ തല മൂടെ വെള്ളം ഒഴിച്ചിട്ട് കുളിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അൽഹംദുലില്ലാ ഇതുവരെ ഇല്ല, ഇനി ഇല്ലാതിരിക്കട്ടെ. അപ്പൊ ഇതാ പിടിച്ച പിടിയാലെ കൊണ്ടുവന്നിട്ടുണ്ട് താത്താന്റെ കൂടെ. അവിടെ വിക്രസം കാണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ താത്ത അവിടെ സിനിമ കാണുന്ന മൂഡിലാണല്ലോ. അപ്പൊ അവള് പോയിട്ട് ഇടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ കച്ചറ കാണിക്കും.
ഇങ്ങനെയുള്ള കുട്ടികൾ എവിടെങ്കിലും ഉണ്ടോ? ഡ്രസ്സൊക്കെ വെറുതെ വലിച്ചു വാരിയിടുന്ന കുട്ടികള് ഉണ്ടോ? മിന്നുവാ, മിന്നൂസേ, ഇതെന്താ അവിടെ താഴേക്ക് കിടക്കണേ? ആരാ അവിടെ വലിച്ചു വാരിയിടണേ? മിന്നുവാ, മിന്നുവാ, ടാറ്റ അടിക്ക. ടാറ്റ ടാറ്റ ടാറ്റ. പോവുക, ഇതെടുത്ത് വെക്ക്. മിന്നൂസേ, ഇതാരതൊക്കെ വലിച്ചു വാരിയിട്ടേക്കണ്? ആരാ വലിച്ചു വാരിയിട്ടേക്കണ്? ആരാ അവിടെ ഇതൊക്കെ വലിച്ചു വാരിയിട്ടേക്കണ്? ഇതാരാ അവിടെ കൊടുന്നിട്ടേക്കണ്? ഇതാ അടുത്തത് ഇതാ. ഓട് ഓട് കൊണ്ട് ഓർക്കോ.
പൊന്മാൻ സിനിമയൊക്കെ കണ്ടതിന് ശേഷം ഷാനദ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ചോറുണ്ടിട്ടുണ്ടോ? നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് കുക്കിങ്ങിലാണ്, അത് കഴിഞ്ഞ് കഴിക്കാം. എൻ്റെ ഡ്രസ്സൊന്ന് കാണിക്കൂ. അപ്പൊ ഫ്രണ്ട്സിൻ്റെ ഡ്രസ്സൊക്കെ അടിച്ചു മാറ്റൽ ആണ് ഇപ്പൊ ഷാനയുടെ വിനോദം. ഇങ്ങോട്ട് നീക്കൂ. ഇതാരുടെ ഡ്രസ്സാണ്? എൻ്റെ ഡ്രസ്സൊക്കെ അടിച്ചു മാറ്റിട്ടേക്ക് അല്ലേ? മാഷാ അല്ലാ, പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ട്. ഡ്രസ്സൊന്നും വേസ്റ്റ് ആവില്ല അല്ലേ? പല്ല് കാണിച്ചാ കുറച്ച് കളറൊക്കെ പോണ്ടല്ലേ ആ കറ പോലത്തെ. ഇനി എന്താ, നാളെ സ്കൂൾ തുറക്കല്ലേ? എന്തേ എന്താ? ഓ my God, ഡോറിന്റെ ഉള്ളിൽ എന്താണ്? ലൈറ്റ് ഇട്ട കാണോ? എന്തോ ഒന്ന് കൂട് കൂട്ടിയിട്ടുണ്ട് അല്ലേ ലോക്കിന്റെ ഉള്ളില്. അപ്പൊ നമ്മുടെ മിന്നൂസ് അവിടെ കിടന്നിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. നോക്കി പിന്നാലെ നമ്മൾ പോവുകയാണ്. ലൈറ്റ് ഇടൂ.
ആരാ അവിടെ? ആരാണ്? മിന്നൂസ് എഴുന്നേറ്റോ? അതാ അടുത്തേക്ക് വരണ്ട, ലൈറ്റ് കാണും. മിന്നൂസേ, ഗുഡ് ആഫ്റ്റർനൂൺ. ചോട് മാമൊന്ന് തിന്നാതെ കിടന്നു തുടങ്ങിയതല്ലേ? ഇവിടെ നോക്ക്, ഒരു ടാറ്റ കാണിച്ചാ. നേരത്തെ ടാറ്റ കാണിച്ചില്ല മിന്നൂസ്, ഒരു ടാറ്റ കാണിക്കടോ. അയ്യോ, എന്താ അവിടെ വീണ്? ഔവ്വ, കലിപ്പിലാണ്.
പിന്നെ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് അവിടെ കമഴ്ത്തിയിട്ടത് മാത്രമേ കാണിച്ചുള്ളൂ. പിന്നെ അത് ക്ലീൻ ചെയ്യണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല അല്ലെ. ചില സമയങ്ങളിൽ അങ്ങനെയാണ് ഗെയ്സ്. എന്താ വെച്ചാൽ ആ ഒരു പണി അവിടെ പെൻഡിങ് ആവും. അപ്പൊ അതേപോലെ ഒരു 2 ദിവസം ആ ഒരു സ്വിമ്മിംഗ് പൂൾ അങ്ങനെ അവിടെ കമഴ്ന്ന് കിടന്നു, ക്ലീൻ ചെയ്യാനൊന്നും ഇല്ലാതെ കേട്ടോ. അപ്പൊ ഞാനിതാ ഇന്ന് എന്തായാലും ഇതിനായിട്ട് ഇറങ്ങിയൊക്കെയാണ്. അപ്പൊ അതിന്റെ എയറും കുറച്ചെന്നല്ല നല്ലവണ്ണം കമ്മിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എയറൊക്കെ ഒന്ന് അടിക്കും വേണം. അപ്പൊ ഒരു ഭാഗത്ത് ഇതാ ഓക്കെ ആക്കി നിർത്തുമ്പോ അവിടെ നിന്ന് വിട്ടുപോരും. അങ്ങനെ എങ്ങനെയൊക്കെയോ ആ ഒരു 3 ലെയറും പിന്നെ അടിഭാഗത്തുള്ള ഭാഗമൊക്കെ കുറച്ച് എയർ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു നേരം ഞാൻ ഷാനെ മിന്നൂസിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അങ്ങനെ വന്നേക്കാണ്. വെറുതെ ഈ നേരത്തെ ഓടിക്കളിക്കും. പക്ഷെ എന്താ ചെയ്യാ, ഞാനതിന്റെ എയർ അടിക്കുമ്പോഴേക്കിനും ഷാന മിന്നൂസിനെ എടുത്തിട്ട് മേലേക്ക് പോന്നിട്ടുണ്ട്. ഇനി വലിയ കുഴപ്പമില്ല, അവിടെ ഇങ്ങനെ നടന്നോളും. പക്ഷെ ചില ഭാഗത്തൊക്കെ വെള്ളം നിൽക്കുന്ന കാരണം വഴിക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വരണ്ടാന്ന് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ നോക്കൂ ആ ഒരു പൂളിന്റെ ഷേപ്പ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് സത്യം പറഞ്ഞാൽ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ ഒരു ഹാർട്ട് ഷേപ്പിലൊക്കെ. അതായത് എയർ ഇല്ലാതെ ഞാനങ്ങനെ പൊക്കി പിടിച്ചതുകൊണ്ട് മടങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. എന്തായാലും സംഗതി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു കാഴ്ച എന്തായാലും കാണാൻ പറ്റി. പിന്നെ അതിന്റെ അടിഭാഗത്ത് സൈഡിൽ കുറച്ചൊക്കെ ഇങ്ങനെ ചളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നല്ല ചകിരിയൊക്കെ വെച്ച് നല്ലവണ്ണം ഉരതി കഴുകി കഴിഞ്ഞാൽ ഓക്കെ ആവും. പക്ഷെ ഷാനാക്ക് ഇപ്പൊ തന്നെ പുള്ളിറങ്ങണം എന്നുള്ളൊരു വാശി പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം സെറ്റാക്കി കൊടുത്താണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല അവൾക്ക് സ്കൂളിലെ സമയത്തൊന്ന് നല്ലവണ്ണം അത് ക്ലീൻ ചെയ്തെടുക്കണം എന്നുണ്ട്. അപ്പം ഇപ്പൊ പിന്നെ അതിന് നിന്നിട്ടുണ്ടെങ്കിൽ സൺഡേ ആണ്. അപ്പൊ ആ ഒരു ദിവസത്തെ ആ ഒരു അവളുടെ ആഗ്രഹം പറഞ്ഞതല്ലേ, അതെങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ പൈപ്പ് ഒരു 10-15 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാലാണ് അതെന്തായാലും ഒന്ന് ഫില്ലാവുള്ളൂ. ആ സമയത്ത് മിന്നൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ ഷാന എന്തൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് പിന്നെയും താഴോട്ട് ഓടി ചെന്നിട്ടുണ്ട്. ആ ഒരു സമയം ഞാനിതാ വേഗം വെള്ളമൊക്കെ നിറച്ചിട്ട് മിന്നൂസിനെ അതിൽ വേഗം ഇരുത്താൻ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു കാൽഭാഗത്തോളം വെള്ളമായി കഴിഞ്ഞപ്പോ തന്നെ ഞാൻ പിന്നെ മിന്നൂസിനെ ഇരുത്താൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അതിന്റെ ഒരു ആ റോസ് ഭാഗം വരെ വെള്ളം നിറച്ചിട്ടുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടില്ല. ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ വെള്ളം കെട്ടി നിർത്തി പിന്നെയും കൊതുക് വന്ന് മുട്ടയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ അത്രയും വെള്ളം വെറുതെ നമ്മളിങ്ങനെ ഒഴിച്ച് കളയണ്ടേ. അപ്പൊ അതാ ഒരു റിങ് വെള്ളം നിറഞ്ഞു വന്നപ്പോ ഞാൻ വേഗം മിന്നൂസിനതാ ഇറക്കി ഇരുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബോളും കൊണ്ടാണ് അവള് കയറി വന്നത്. അപ്പൊ അതും ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു. അതേപോലെ ഷാന ഒരു കുട ഉണ്ട്, കളിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കുട ഉണ്ട്, അതെടുക്കാനാ പോയത്. ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് ഇപ്പൊ മനസ്സിലായത് കേട്ടോ. അപ്പം അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ എടുക്കാനായെന്ന് പറഞ്ഞിട്ട് പോയിക്കാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം ആ വെള്ളം നിറയുന്ന അത്ര സമയം തന്നെ അവരതിലിരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഒന്ന് വലിയൊരു മൂടൊന്നും ഇല്ലായിരുന്നു ഷാനയ്ക്ക്. പിന്നെ എന്തോ കളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറി വന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു മഞ്ഞ ലൈൻ വരെ വെള്ളം നിറച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കുട എടുക്കാനാണ് ഇപ്പൊ താഴെ പോയത്. മിന്നൂസിനെക്കാട്ടും ചെറിയ കുട്ടിയാണ് കേട്ടോ ഷാന. അപ്പൊ ഇതാ കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ നാളെ മൺഡേ അല്ലേ, മൺഡേ ഇപ്പൊ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് സാറ്റർഡേ സൺഡേ വരുമ്പോഴല്ലേ ഇവരൊക്കെ ഒന്ന് ഫ്രീ ആവുള്ളൂ. അപ്പൊ എന്തായാലും അവരുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് നിന്ന് കൊടുക്കുന്നു. എന്താ മിന്നൂസും നല്ല ഹാപ്പിയാണ് കേട്ടോ. പക്ഷെ മിന്നൂസിന് ആദ്യമൊക്കെ വെള്ളത്തിൽ ഇത്തിരി പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ടൂറൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും വെള്ളം കണ്ടാൽ പൂള് കണ്ടാലൊക്കെ വേഗം അതിൽ കയറ്റി ഇരുത്തണോണ്ട് വലിയ സീനില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഷാന സ്കൂളത്തെ എന്തോ ടെക്സ്റ്റ് ബുക്കിലെന്തോ ഇംഗ്ലീഷിൽ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ എന്തോ സംശയം തോന്നിയപ്പോൾ ഞാനൊന്ന് പറഞ്ഞു കൊടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ചായയൊക്കെ കുടിച്ചത് കേട്ടോ. അപ്പൊ ഇന്നെന്തോ ചായക്ക് വേറൊന്നും വേണ്ട, അവില് കുഴച്ചാൽ മതി എന്നാണ് ഷാന പറഞ്ഞത്. അപ്പൊ ഇതാ വേഗം ഞാൻ തേങ്ങയൊക്കെ ചിരവി അവിലൊക്കെ കുഴച്ചിട്ട് വൈകുന്നേരം അങ്ങനെ അങ്ങോട്ട് ചായന്റെ കൂടെ അവില് കുഴച്ചതും ആക്കാന്ന് വിചാരിച്ചിട്ട് വേഗം റെഡിയാക്കണം. അപ്പൊ അതിന്റെ ഇടയിൽ ഷാൻ എന്തൊക്കെയോ അവിടെ കിടന്ന് ഒച്ച വെക്കുന്നുണ്ട്, അതിന് ഞാൻ മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ അങ്ങോട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും ബാങ്ക് വിളിക്കേണ്ട ഏകദേശം സമയമായി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്രസയത്തെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എക്സാമും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ പിന്നെ അതിനുശേഷം നമ്മൾ മറ്റു വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.